പട്ടികവർഗ വികസന വകുപ്പിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഊരുകൂട്ട ജില്ലാതല പ്രതിനിധി സംഗമം കുട്ടമ്പുഴയിൽ സംഘടിപ്പിച്ചു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ജില്ലാതല സംഗമത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
പട്ടികവർഗ വികസന വകുപ്പിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഊരുകൂട്ട ജില്ലാതല പ്രതിനിധി സംഗമം കുട്ടമ്പുഴയിൽ സംഘടിപ്പിച്ചു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ജില്ലാതല സംഗമത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഞാൻ കോതമംഗലത്ത് തൊണ്ണൂറ്റിയേഴോളം സജീവമായി വരുമ്പോൾ, തീർച്ചയായിട്ടും വളരെ സജീവമായി പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട കോതമംഗലത്തൊക്കെ പ്രവർത്തിക്കുമ്പോൾ എപ്പോഴും പറഞ്ഞിരുന്ന വിഷയം, ഈ കോതമംഗലത്ത് നമ്മുടെ ആദിവാസി ഉന്നതിയിലെ കുട്ടികൾക്ക് അവരുടെ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടമ്പുഴയിൽ നിന്നോ അല്ലെങ്കിൽ വിദൂര ഊരുകളിൽ നിന്നെല്ലാം പുറത്തു പോയി പഠിച്ച് തിരിച്ചു പോകാൻ കഴിയുന്ന ഒരു സാഹചര്യമുള്ള ഒരു പോസ്റ്റ് മാട്രിക് ഹോസ്റ്റൽ ഒരു അത് വേണമെന്നുള്ളത് ഒട്ടേറെ വർഷങ്ങളായി ഉന്നയിച്ചിരുന്ന വിഷയമാണ്. നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. പ്രാഥമിക വിദ്യാഭ്യാസവും ഹൈസ്കൂൾ വിദ്യാഭ്യാസവും നമുക്ക് നിർവഹിക്കാൻ കഴിയുന്ന സൗകര്യം നമ്മുടെ ഈ ഗ്രാമപ്രദേശത്തുണ്ട്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മൂവാറ്റുപുഴ tribal development officer Manoj K G സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K K Gopi, panchayat vice president Salma Pareed, വികസനകാര്യ standing committee chairman Sibi K A, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മനോഹരൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിനീഷ് നാരായണൻ, ശ്രീജ ബിജു, ഡെയ്സി ജോയ്, ബിൻസി മോഹൻ, രേഖ രാജു, മേരി കുര്യാക്കോസ്, ഷീല രാജീവ്, ആലീസ് സിബി, സംസ്ഥാന പട്ടികവർഗ ഉപദേശക സമിതി അംഗങ്ങളായ ആർ ദാമോദരൻ, ഇന്ദിരക്കുട്ടി രാജു തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. ഇടമലയാർ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ അന്നമ്മ ജോർജ് കൃതജ്ഞത രേഖപ്പെടുത്തി. സംഗമത്തോടനുബന്ധിച്ച് പട്ടികവർഗ വികസനം ഇന്നലെ, ഇന്ന്, നാളെ എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. കുടുംബശ്രീ മിഷൻ ജില്ലാ programme manager Ponni Kannan, Adimali Tribal Development Officer Junior Superintendent Rajeev P എന്നിവർ ക്ലാസുകൾ നയിച്ചു. പട്ടികവർഗ വികസന വകുപ്പിന്റെ സുവർണ ജൂബിലിയുടെ ഭാഗമായി ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സംസ്ഥാനത്ത് സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. തദ്ദേശീയ ജനതയുടെ അന്തർദേശീയ ദിനമായ ഓഗസ്റ്റ് ഒമ്പതിന് സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് സംസ്ഥാനത്ത് തുടക്കമാകും. News desk, K C V news.